റെസ്റ്റോറന്റുകൾക്കും കോഫി ഷോപ്പിനും പുതിയ ഭക്ഷ്യ നിയമം ജൂലൈ 1 മുതൽ സൗദിയിൽ പ്രാബല്യത്തിൽ വരും. റെസ്റ്റോറന്റുകളും കഫേകളും ഡിജിറ്റൽ ഡെലിവറി പ്ലാറ്റ്ഫോമുകളും ഉൾപ്പെടെ പേപ്പറിലും ഓൺലൈൻ മെനുകളിലും ഭക്ഷണ വിഭവങ്ങളിലെ ചേരുവകൾ പൂർണ്ണമായും വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നതാണ് പുതിയ നിയമം. ഉപ്പിന്റെയും കാപ്പിയിലെ കഫീനിന്റെയും അളവ് കൂടുന്നത് നിയന്ത്രിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കലോറിയുടെ അളവ്, കൊഴുപ്പ്, പഞ്ചസാര, സോഡിയത്തിന്റെ അളവ് തുടങ്ങിയ വിശദമായ പോഷക ആഹാര വിവരങ്ങളും അലർജി ഉണ്ടാക്കുന്നവയുടെ പട്ടികയും മെനുകളിൽ ഉൾപ്പെടുത്തണം. കൂടാതെ ഓരോ ഭക്ഷണത്തിൽ നിന്നും കലോറി എരിഞ്ഞു തീരാൻ ആവശ്യമായ സമയം വ്യക്തമാക്കണം. ചേരുവകളും അവയുടെ അളവും മനസ്സിലാക്കി തങ്ങൾക്കിണങ്ങുന്ന ഭക്ഷണം തെരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. അതിനുള്ള അവസരം ഭക്ഷണശാലകൾ ഒരുക്കണം. അതിനാണ് ഭക്ഷണ ചേരുവകളുടെ വിശദാംശങ്ങൾ അടങ്ങിയ മെനു നിർബന്ധമാക്കുന്നത്. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയാണ് നിയമം പരിഷ്കരിച്ചത്. ഭക്ഷണ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് മതിയായ വിവരങ്ങൾ നൽകുന്നതിനും അതുവഴി അറിവുള്ള ഭക്ഷണ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇത് നടപ്പിലാക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.